ജനസേവ ശിശുഭവന്റെ രക്ഷാധികാരിയും മലയാളത്തനിമയുടെ പൊന്നമ്മയുമായ അന്തരിച്ച സിനിമാ താരം കവിയൂർ പൊന്നമ്മയെ ആലുവയിലെ സാംസ്കാരിക സമൂഹം ജനസേവ ശിശുഭവന്റെ നേതൃത്വത്തിൽ അനുസ്മരിച്ചു. ആലുവ മഹാനാമി ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം പത്മശ്രീ ഡോക്ടർ ടോണി ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു. ജനസേവ ശിശുഭവൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ചാർലി പോൾ അധ്യക്ഷത വഹിച്ചു. ചെയർമാൻ ജോസ് മാവേലി പൊന്നമ്മ അനുസ്മരണ പ്രസംഗം നടത്തി.
ജനസേവ ശിശുഭവനെ കുറിച്ച് പറയുമ്പോൾ ജനസേവയിലെ ഓരോ മക്കളുടെയും കണ്ണിലുണ്ണിയായി ആ കവിയൂർ പൊന്നമ്മ ചേച്ചിയെ നോക്കിയിരുന്നു. മക്കൾക്ക് ഒരു അമ്മ എന്നല്ല, അതിലൊരു ഒരു സ്നേഹസമ്പന്ന അമ്മയായിട്ടാണ് പൊന്നമ്മ ചേച്ചി നടന്നിരുന്നത്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷത്തോളമായി ജനസേവ ശിശുഭവനുമായിട്ട് പൊന്നമ്മ ചേച്ചി ആ, ആത്മാർത്ഥമായി പ്രവർത്തിച്ചു വന്നിരുന്നു. നിരവധി പ്രതിസന്ധികൾ ഉണ്ടായപ്പോഴെല്ലാം പൊന്നമ്മ ചേച്ചിയുടെ ധൈര്യം ഞങ്ങൾക്കൊരു മുതൽക്കൂട്ടായിരുന്നു. ഒരു- ഒരു കൊച്ചിന്റെ കഥ തന്നെ പറയുകയാണെങ്കിൽ, വേലുമുരുകൻ എന്നൊരു കുട്ടിയെ ഭിക്ഷാടക സംഘം ആസിഡ് ഒഴിച്ച്, പെട്രോൾ ഒഴിച്ച് കത്തിച്ച് പൊള്ളിച്ചു. എന്നിട്ട് റെയിൽവേ ട്രാക്കിൽ തള്ളിയിട്ടു. ആ കൊച്ച് മരണാസന്നനായി കിടക്കുമ്പോൾ ആ കൊച്ചിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞങ്ങളെല്ലാവരും തുനിഞ്ഞു. അങ്ങനെ കുറേ ചികിത്സ നടത്തി കഴിഞ്ഞു. അപ്പോൾ പൊന്നമ്മ ചേച്ചി ഈ- ഈ വാർത്ത കണ്ടാണ് ജനസേവ ശിശുവിൽ വരുന്നത്. പൊന്നമ്മ ചേച്ചി ഈ വേലുമുരുകൻ എന്ന് പറഞ്ഞ കൊച്ചിനെ കണ്ടതിന് ശേഷം പിന്നെ ഒരു എല്ലാ ദിവസവും തന്നെ അവിടെ വരികയും ആ കൊച്ചിനെ വേണ്ട എല്ലാ ആ, സന്തോഷം കൊടുത്ത് ആ കൊച്ചിനെ ബൂസ്റ്റപ്പ് ചെയ്തു വന്നു. അങ്ങനെ ഓരോ കുട്ടികളെയും ഓരോ കുട്ടികളെയും പൊന്നമ്മ ചേച്ചി പേരെടുത്ത് പറഞ്ഞ് നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ജനസേവ ശിശുഭവന് ഒരു, എന്താ പറയുക, ഞങ്ങളുടെ ഒരു നട്ടെല്ലായിരുന്നു.
ആലുവയിലെ പ്രമുഖ കലാ, സാംസ്കാരിക, സാമൂഹ്യ പ്രവർത്തകരോടും പൊന്നമ്മയുടെ സ്നേഹ വാത്സല്യങ്ങൾ ഏറ്റുവാങ്ങിയ ജനസേവ മക്കളോടുമൊപ്പം കവിയൂർ പൊന്നമ്മയുടെ സഹോദര പത്നി ജയ മനോജ, കൊച്ചുമകൾ ഭാവന മനോജ് എന്നിവരും അനുസ്മരണ ചടങ്ങിൽ സംബന്ധിച്ചു. സാമൂഹ്യ പ്രവർത്തകരായ ചിന്നൻ T Painadath, Hamsakoya, Joby Thomas, advocate T E Ismail, Javan Chacko, Sabu Pariyarath തുടങ്ങിയവരും അനുശോചന സന്ദേശം നൽകി.
അണിഞ്ഞൊരുങ്ങാനും അണിയിച്ചൊരുക്കാനും ആവശ്യമായ എല്ലാവിധ പ്രോഡക്ട്സുമായി ചൂണ്ടിയിലെ ഏറ്റവും മികച്ച സ്ഥാപനം സിൻഡ്രല്ല. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ വൻ ശേഖരം ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ കിഡ്സ് ഐറ്റംസും ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ക്വാളിറ്റിയിൽ സിൻഡ്രല്ലയിൽ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. സിൻഡ്രല്ല, പ്രണാമം complex, Choondi, Aluva. Phone number eight triple one eight seven two one five four.